സോ ഫുട്ബോളിലെ ബിഗ്ഗസ്റ്റ് കോമ്പറ്റീഷൻ്റെ സെമി ഫൈനൽസ് രണ്ട് കിഡ്ലൻ മാച്ചസ് ഒക്കെ നമ്മൾ കണ്ടു. ആൻഡ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ എഗെയിൻ ആ ഒരു final.
What? Bro, what are you talking about, man?
എനിക്കറിയാം ഇപ്പൊ കുറേ ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും യു സി എല്ലിൻ്റെ ഫസ്റ്റ് ലെഗല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി സെക്കൻഡ് ലെഗ് കഴിഞ്ഞാലല്ലേ ഫൈനൽ ആരാന്നൊക്കെ അറിയുള്ളൂ എന്ന്. Bro, we are not talking about U C L, okay? I said the biggest competition, that is Saudi Kings Cup. And again Al Clasico, Al Hilal versus Al Nassr final, guys. Let's go. Annan getting humbled again. Can't wait for that, man. Like like seriously. Guys, നമുക്ക് രണ്ട് കോമ്പറ്റീഷനിലെയും സെമി ഫൈനൽസിനെ കുറിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് താഴെ നിന്ന് മേലേക്ക് വരാം. U E F A Champions League first semi final, Bayern versus Real Madrid. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഓക്കെ, ഇന്നത്തെ semi final P S G versus Dortmund. ആ രണ്ട് മാച്ചസിലും ബുണ്ടസ് ലീഗ ടീമിൻ്റെ ബയേണിൻ്റെയും ഡോർട്ട്മുണ്ടിൻ്റെ ഒക്കെ പെർഫോമൻസ് കണ്ടപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുക, ഇങ്ങനെയൊക്കെ യു സി എല്ലിൽ കളിക്കണ ഈ ടീംസിന് ബുണ്ടസ് ലീഗിൽ എത്തിയപ്പോൾ എന്ത് സംഭവിച്ചു എന്ന്. കാരണം സാബി അലോൺസോയുടെ ലെവർകൂസൻ അത്രക്കും ഈസി ആയിട്ടാണ് ബുണ്ടസ് ലീഗ നേടിയത്. ഈ രണ്ട് ടീമും ഒരു കോമ്പറ്റീഷൻ കൊടുത്ത പോലുമില്ല. പക്ഷെ ഇവർ യു സി എല്ലിൽ വരുമ്പോൾ എജ്ജാതി കളിയാ. ബയണിനെതിരെ വിനീഷ്യസ് ജൂനിയറിന്റെ ടു ഗോൾസ്, ബയണിന് വേണ്ടിയിട്ട് Sane and Kane. Overall Bayern ഇച്ചിരി ബെറ്റർ ആയിട്ട് കളിച്ച പോലെയൊക്കെ എനിക്ക് തോന്നി. പക്ഷേ നമുക്കറിയാം യു സി എൽ ആണ്, പിന്നെ റയൽ മാഡ്രിഡ് ആണ്. അവരെ സംബന്ധിച്ച് നല്ല ഫുട്ബോൾ കാഴ്ചവെക്കണമെന്നില്ല. കളിയിൽ അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ ഈ മാച്ചിലും അവർ ഡ്രോ നേടിയെടുത്തു. ഇനി കളിക്കാനുള്ളത് ബെർണബുവിലാണ്. സോ റയൽ മാഡ്രിഡിന് ആ ഒരു ഹോം സ്റ്റേഡിയം അഡ്വാൻറ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണത്തെ ഫൈനലിലും റയൽ മാഡ്രിഡ് ഉണ്ടാവുമെന്ന് ഞാനിങ്ങനെ പറയുന്നത്. Second semi final Dortmund versus P S G. To be honest, P S G was shite. എൻ്റെ പ്രഡിക്ഷൻ മൊത്തം കൊളാക്കാൻ പോവാന്ന് തോന്നുന്നു പി എസ് ജി. കാരണം P S G versus Real Madrid final, എന്നിട്ട് എംബാപ്പെ റയൽ മാഡ്രിഡിനെതിരെ ഗോൾ അടിച്ചിട്ട് പി എസ് ജി കപ്പടിക്കുക, അതാണ് എൻ്റെ പ്രഡിക്ഷൻ. അത് മിക്കവാറും കൊളാവും. കാരണം ഇന്നത്തെ അവരുടെ പെർഫോമൻസ് അത്ര ഇംപ്രസ് ഇംപ്രസീവ് ആയിരുന്നില്ല. And Dortmund on the other hand, our may be ഫൈനലിലെത്തും. ഈ ഒരു ലെഗിൽ കളിച്ച പോലെ കളിച്ച യാ അവർക്ക് ഫൈനലിലെത്താനുള്ള എന്താ പറയുക എബിലിറ്റി ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ബുണ്ടസ് ലീഗയിൽ I don't understand, U C എല്ലിൽ എത്തുമ്പോൾ അവരുടെ മെന്റാലിറ്റിനെ വേറെ എന്ന് തോന്നുന്നു. കുറേ അധികം പ്ലേയേഴ്സ് വളരെ ഇംപ്രസീവ് ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. എക്സ്പെഷ്യലി സാഞ്ചോ ആണ് ഇപ്പോൾ ട്രെൻഡിങ്. അത് മെയിൻലി യുണൈറ്റഡ് ഫാൻസിൻ്റെ ടിയേഴ്സിലാണ് അവർ ചോദിക്കുക, ആളെങ്ങനെ യുണൈറ്റഡിൽ ഫ്ലോപ്പായി ഇവിടെ എത്തിയപ്പോൾ ഇത്ര വലിയ കളി കളിക്കണോ? Hold that, hold that. ഇങ്ങനെയൊക്കെ ഞാൻ പറയുന്നുണ്ടെങ്കിലും സാഞ്ചോ അത്ര വലിയ കളി കളിച്ചു എന്നുള്ള ഒപ്പീനിയൻ ഒന്നും എനിക്കില്ല. Average at best. ചിലപ്പോൾ എൻ്റെ കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാവും, അറിയില്ല. എംബാപ്പയുടെ കേസ്, എംബാപ്പി കുറേ എക്സ്പെക്ട് ചെയ്തുകൊണ്ടാ തോന്നുന്നു ഒരു മെന വന്നിട്ടില്ല. ഇങ്ങനെയുള്ള ഇമ്പോർട്ടൻറ്റ് മാച്ചസിലാണ് ആ ഒരു ബെസ്റ്റ് പ്ലെയർ ഹൈപ്പിലുള്ള പെർഫോമൻസ് ഒക്കെ കാണേണ്ടത്, ഒരു ആത്മാർത്ഥതയും വാശിയൊക്കെ കാണേണ്ടത്. എംബാപ്പയുടെ ഭാഗത്തു നിന്നൊന്നും അത് അധികം കണ്ടിട്ടുണ്ടായിരുന്നില്ല. മേ ബി സെക്കൻഡ് ലെഗിൽ let see മാൻ, എൻ്റെ പ്രിഡിക്ഷൻ കറക്റ്റ് ആവുമെന്ന് നമുക്ക് നോക്കാം. അടുത്തത് the biggest competition, നമ്മൾ കുറേ അധികം ഡിസ്കസ് ചെയ്യേണ്ട ഒരു ടൂർണമെന്റ് ആണ് Saudi Kings Cup of Champion. രാജാക്കന്മാരുടെ ചാമ്പ്യന്മാരുടെ കപ്പ, അല്ലാതെ യു എഫ് ഐയുടെ ചാമ്പ്യൻസ് അല്ല. ആ ഒരു ഡിഫറൻസ് മനസ്സിലാക്കിക്കോളെ. Al Hilal versus Al Nassr final വരാൻ പോവാണ്. Again Al Nassr will get cooked, but you know expectations നമ്മളിങ്ങനെ പ്രതീക്ഷിക്കുക ഒരു രസത്തിന് മാത്രം. ഓക്കെ, എന്തായാലും അൽ നാസർ വേഴ്സസ് അൽ ഖലീജ് മൂന്ന് ഒന്നിന് അൽ നാസർ ജയിച്ചു. അണ്ണൻ എഗെയിൻ സ്കോർ ടു ഗോൾസ്, മാനേക്കൊരു പെനാൾട്ടി കൊടുത്ത് മാതൃകാ പുരുഷനായി. കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ആ ഒരു ഫസ്റ്റ് Goal ഗൈസ്, നിങ്ങൾ എത്ര വലിയ ഹെയ്റ്റർ ആണെങ്കിലും ഓക്കെ, ഹെയ്റ്റർ ആവാൻ വേണ്ടിയിട്ട് ജീവിക്കണ ഒരാളാണെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ഗോളിനെ പറ്റിയിട്ടൊന്നും നിങ്ങൾക്കൊന്നും പറയാൻ പറ്റൂല. ഓക്കെ, നമ്മൾ ഈ നോ ലുക്ക് നോ ലുക്ക് എന്ന് പറഞ്ഞ് ടാപ്പിനടിക്കണതിന് മുന്നേ തിരിഞ്ഞു നിൽക്കുന്ന ഒരു പരിപാടി ഉണ്ട്, അതൊന്നല്ല, ഇതാണ് ആക്ച്വലി നോ ലുക്ക്. ആ ഒരു ആംഗിളിന്ന് വീക്ക് ഫുട്ട് കൊണ്ട് ആ ഒരു finish. Guys come on now. Okay, എത്ര വലിയ ഹെയ്റ്റർ ആണെങ്കിലും റെസ്പെക്ട്, ഇടയ്ക്കൊക്കെ ഒന്ന് കൈയടിക്കുക, കുഴപ്പമൊന്നും വരില്ല. അത്രയും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്താ പറയുക, കിഡിലൻ എന്ന് പറഞ്ഞാൽ കിഡിലൻ Goal. ആൻഡ് ഓഫ് കോഴ്സ് അണ്ണനാവുമ്പോൾ ഒരു ടാപ്പിൻ ഓരോ മാച്ചിലും വേണം. ആ ഒരു സെക്കൻഡ് Goal അങ്ങനെ കിട്ടിയെന്ന് വെക്കുക, അതെങ്കിലും പറഞ്ഞ് നിങ്ങൾ സന്തോഷിക്കുക. ഓവറോൾ രണ്ട് ദിവസം മുന്നേ അൽ ഖലീജിനെതിരെ അൽ നാസർ കളിച്ചിട്ടുണ്ടായിരുന്നു. ആ മാച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അൽ നാസർ വാസ് സുപ്പീരിയർ. എന്ത് പറ്റിയെന്ന് അറിയില്ല, രണ്ട് ദിവസം കൊണ്ട് അടിപൊളി കളിയായിരുന്നു. അണ്ണൻ്റെ പെർഫോമൻസ് ഒക്കെ എന്താ പറയുക, കിഡിലൻ. ഓക്കെ, ഓവറോൾ നല്ല പെർഫോമൻസ്. ബട്ട് ഞാൻ ഓവർ ഹൈപ്പ് കൊടുക്കൂല എന്ന് നിങ്ങൾക്കറിയാം. കാരണം എഗെയിൻ ഒരു Al Hilal ടെസ്റ്റ് വരാനുണ്ട്. അതിൽ അൽ നാസറും അണ്ണനും എങ്ങനെയാണോ കളിക്കുന്നത് അതിനനുസരിച്ച് മാത്രമേ നമ്മൾ പൊക്കി പറയുള്ളൂ. ഓക്കെ, ഇത് വെറും സാമ്പിൾ. ആ ഒരു പെർഫോമൻസ് അപ്പുറത്ത് അൽ ഹിലാലിനെതിരെ കാണിച്ചാൽ മാത്രം നമ്മൾ എണീറ്റുന്ന് കൈയടിക്കും. അതങ്ങനെയാണ്. You can't fool me again, ഞാൻ പറഞ്ഞിട്ടുണ്ട്. Al Hilal versus Al Ittihad ആയിരുന്നു മറ്റൊരു സെമി ഫൈനൽ. Al Hilal രണ്ട് ഒന്നിന് ജയിച്ചു. ആ ഒരു മാച്ചിലുണ്ടായ ഒരേ ഒരു പോസിറ്റീവ് എന്നുള്ളത് twenty one Savage red card കിട്ടി കയറി, ആള് ഫൈനലിൽ ഉണ്ടാവില്ല എന്നുള്ളതാ. നിലവിലെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് അൽ ഹിലാലിനെ തോൽപ്പിക്കണം എന്നുണ്ടെങ്കിൽ അൽ നാസറിന് ഏതെങ്കിലും തരത്തിലുള്ള അഡ്വാൻറ്റേജസ് ഒക്കെ വേണം. ഒന്നുകിൽ റെഫറിനെ വാങ്ങണം അവരെ പോലെ, ബട്ട് our already വാങ്ങിക്കഴിഞ്ഞു. ഇനി നമ്മൾ യാ ഇനി അത് നടക്കൂല. ബട്ട് ട്വന്റി വൺ സാവേജിനെ പോലെയുള്ള ഇമ്പോർട്ടൻറ്റ് പ്ലേയേഴ്സിന് സസ്പെൻഷൻ ഉള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം അൽ നാസറിനെതിരെ കളിക്കുമ്പോൾ സാവേജ് എപ്പോഴും പെർഫെക്റ്റ് കളിയാ, പെർഫെക്റ്റ് പെർഫോമൻസാ. ഇനി മിഷൈലിന് വല്ല ഇഞ്ചുറിയും കൂടെ വന്ന, ഈ ഒരു മാച്ചിന് വേണ്ടിയിട്ട് മാത്രം ഇഞ്ചുറി വന്ന കാര്യങ്ങൾ അൽ നാസറിന് കൂടുതൽ അനുകൂലമായിട്ട് മാറും. പക്ഷേ ഒരു പ്ലെയർക്ക് ഇഞ്ചുറി വരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനൊന്നും പറ്റൂല. ഓക്കെ, I mean yeah, let's let's wait and see. അതുപോലെ തന്നെ അൽ ഹിലാലിനെ ഫൈനലിൽ തോൽപ്പിക്കാൻ കഴിഞ്ഞ അത് അത്രയും നല്ലതാ. കാരണം ഒരു already A F C champions ലീഗിൽ നിന്ന് പുറത്തായിട്ട് നിൽക്കുക, അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു രണ്ടാമത്തെ അടിയാവും അൽ നാസറിനെ സംബന്ധിച്ച്. അത് നടക്കാനുള്ള ചാൻസസ് ഒന്നുമില്ല, എനിക്ക് വലിയ പ്രതീക്ഷ ഒന്നുമില്ല. എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Thanks for watching.